കൂടുതൽ നടക്കുകയോ സ്റ്റെപ്പുകൾ കയറുകയോ കായികമായി അധ്വാനിക്കുകയോ ചെയ്യുമ്പോൾ മുട്ടിന് കാര്യമായിട്ടുള്ളൊരു വേദനയും നീരും വരിക. പിന്നെ കൂടുതൽ സമയം കസേരയിലിരുന്ന് എഴുന്നേക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇന്ത്യൻ ക്ലോസറ്റൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. ഇത്രയും ലക്ഷണങ്ങളുമായിട്ടായിരിക്കും മിക്കവാറും മുട്ടുവേദനയുള്ളൊരു രോഗി ഡോക്ടറുടെ അടുത്ത് എത്തുന്നുണ്ടാവുക. ഇത് മുട്ടുതേയ്മാനത്തിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിലുള്ള ലക്ഷണങ്ങളാണ്. അതായത് രോഗി അറിയാതെ തന്നെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഘട്ടങ്ങളിൽ മുട്ടുതേയ്മാനത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിക്കഴിഞ്ഞാൽ ചികിത്സ കുറേയും കൂടി എളുപ്പമാണ്. അപ്പോൾ ഈ നാല് ഘട്ടങ്ങളിലെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, ഈ കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേജിൽ നമുക്കിത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ട് കൂടുതൽ തന്നെയാണ്. കാരണം കാര്യമായ ലക്ഷണങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടാവില്ല. ചെറിയ ഡാമേജുകൾ സംഭവിച്ചു തുടങ്ങുന്ന ഒരവസ്ഥയാണ് ഈ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. വലിയ ഭാരം എടുത്തിട്ടുള്ള സ്റ്റെപ്പ് കയറുക, ചെരിഞ്ഞ പ്രതലത്തിലൂടെ ഇറങ്ങി നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുട്ടിന് ചെറിയൊരു വേദനയും സ്റ്റിഫ്നെസ് ഒക്കെ വരും. പക്ഷെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാലോ നീരൊക്കെ പോയി മുട്ടൊക്കെ പഴയ രീതിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ ചെറിയ തൈലങ്ങൾ യൂസ് ചെയ്യുക, ഓയിൻമെൻറ്റ് യൂസ് ചെയ്യുക, ഒരു പെയിൻ കില്ലർ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട് വീണ്ടും പഴയ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗി ഒരിക്കലും ഇതൊരു തേയ്മാനമാണെന്ന് ചിന്തിക്കില്ല. പകരം അധ്വാനത്തിൻ്റെ ഫലമായിട്ട് വന്ന ചെറിയൊരു പ്രോബ്ലം ആണെന്നേ വിചാരിക്കുള്ളൂ. എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോണി സ്പറുകൾ എന്ന് വിളിക്കുന്ന എല്ലിന് ഡാമേജ് പറ്റിയതിന് ശേഷം വീണ്ടും റീഗ്രോ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെ വളരെ മൈന്യൂട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്റ്റേജിൽ നമുക്ക് തിരിച്ചറിയൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജ് എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്റ്റേജാണ്. ഈ രണ്ടാമത്തെ സ്റ്റേജിലാണ് മുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ വളരെ പ്രകടമായിട്ട് കാണാൻ തുടങ്ങുക. അപ്പോൾ ഇതിൽ നമ്മൾ എപ്പോഴും പറയുന്ന ലക്ഷണങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിലും ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് വരാൻ തുടങ്ങും. അതായത് മുട്ടിൻ്റെ വേദന വരും, നീര് വരും, മുട്ടിനുള്ളിൽ നിന്ന് ചിലപ്പോൾ ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കാൻ തുടങ്ങും, നമ്മൾ വിചാരിച്ചതുപോലെ മുട്ട് മടങ്ങി കിട്ടില്ല, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. അപ്പോൾ കുറച്ചൊന്ന് അധികം നടക്കുകയോ കൂടുതൽ സമയം ഇരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ മുട്ടിന് പ്രശ്നം ഉണ്ടാവാൻ തുടങ്ങും. ഇതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലക്ഷണം പക്ഷേ ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ കാണിക്കാൻ തുടങ്ങും. അത് മോർണിംഗ് സ്റ്റിഫ്നെസ് ആണ്. അതായത് രാവിലെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ അത്ര ഈസി ആയിട്ട് പറ്റില്ല, മുട്ടൊന്നും മടങ്ങി കിട്ടില്ല, മുട്ട് നമ്മൾ വിചാരിച്ചതുപോലെ മടങ്ങി നിവരും ഒന്നും ചെയ്യില്ല. അപ്പോൾ ഈ സ്റ്റിഫ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർ നമ്മുടെ ചുമരിനൊക്കെ പിടിച്ച് കട്ടിലിനൊക്കെ പിടിച്ച് കഷ്ടപ്പെട്ട് മുടന്തി മുടന്തി നടക്കേണ്ടി വരും. പക്ഷെ കുറച്ച് സമയം നടന്നു കഴിഞ്ഞാൽ മുട്ട് പഴയ പോലെ വർക്ക് ചെയ്യും. കാലക്രമേണ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാലും ഇതേ ലക്ഷണം തന്നെ കാണിക്കാൻ തുടങ്ങും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഘട്ടത്തിലെ പ്രശ്നങ്ങളെല്ലാം നമ്മളൊന്ന് റെസ്റ്റ് എടുത്താലോ എന്തെങ്കിലും പെയിൻ കില്ലർ കഴിച്ചാലോ ആയുർവേദത്തിൻ്റെ പെയിൻ കില്ലറായ തൈലങ്ങളൊക്കെ പുരട്ടിയാലോ ഒക്കെ നമുക്ക് പഴയപടിയാക്കാൻ പറ്റും. അതായത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ മിക്കവാറും ആൾക്കാർ ഇത് നെഗ്ലക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്.
ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഒരു എക്സ്റേ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ പറഞ്ഞു സ്പറുകൾ വളരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഘട്ടത്തിൽ സ്പറുകൾ കുറേയും കൂടി വളർന്നിട്ടുണ്ടാവും, കുറേയും കൂടി ഡാമേജ് പറ്റി കുറേയും കൂടി എല്ലിന് വളർച്ച വന്നിട്ടുണ്ടാവും. ഈ സ്പറുകളുടെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുകളുടെ സർഫേസ് വളരെ നല്ല സ്മൂത്തായിട്ട് വേണ്ടതാണ്. ഈ സ്പറുകൾ അതിനെ റഫാക്കി കളയും. പക്ഷെ നമ്മുടെ കാർട്ടിലേജിന് ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവില്ല, എല്ലുകൾക്കൊന്നും ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവില്ല. ജോയിൻറ്റ് സ്പേസ്, അതായത് രണ്ട് എല്ലുകൾ കൂടിച്ചേരുന്നൊരു സന്ധിയാണല്ലോ, ഈ രണ്ട് എല്ലുകൾ തമ്മിലുള്ള സ്പേസിന് യാതൊരുവിധ മാറ്റവും വന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് മുട്ടിൻ്റെ രണ്ട് എല്ലുകൾക്കിടയിലുണ്ട്. വളരെ സ്മൂത്തായിട്ടൊരു ജെല്ലി പോലെയാണത്. അപ്പോൾ അത് വളരെ സ്മൂത്തായിട്ട് മുട്ട് വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ജെല്ലിയാണ്. ഈ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ അളവിലോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിലോ കാര്യങ്ങളിലോ ഒന്നും ഒരു മാറ്റവും ഈ ഒരു ഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ടാവില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിന് കാര്യമായിട്ടുള്ള ഡാമേജ് ഒന്നും നമുക്ക് ഈ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ പോലും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഡോക്ടറെ കാണുന്നതെന്നുണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് ഇത് രണ്ടാമത്തെ സ്റ്റേജ് ആണെന്ന് ഡയഗ്നോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചികിത്സകൾ വളരെ എളുപ്പമാണ്. അതായത് ഡാമേജ് പറ്റാത്ത ഭാഗത്തിനൊക്കെ നമുക്ക് സംരക്ഷിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് ഇത് പോവാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പോകുന്നു. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞല്ലോ, മിക്കവാറും ആൾക്കാർ ഡോക്ടറുടെ അടുത്ത് എത്തുന്നത് മൂന്നാമത്തെ ഘട്ടത്തിൻ്റെ തുടക്കത്തിലായിരിക്കും. അപ്പോൾ ഈ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും ലക്ഷണങ്ങൾ കുറച്ചും കൂടി സിവിയർ ആയിട്ടുണ്ടാവും. കുത്തിയിരുന്ന് എഴുന്നേക്കാൻ തീരെ പറ്റാത്തൊരവസ്ഥയാവും. കസേരയിലിരുന്ന് എഴുന്നേക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ട് വരും. ആ ലക്ഷണങ്ങളുടെ തീവ്രത കൂടിക്കൂടി വരും. മോർണിംഗ് സ്റ്റിഫ്നെസ് വളരെ സിവിയർ ആയിരിക്കും. ചിലപ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് ശരിയാവുന്ന മോർണിംഗ് സ്റ്റിഫ്നെസ് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് നടന്ന് റെഡിയായി കഴിഞ്ഞാൽ മാത്രം ഓക്കെ ആവുന്നൊരവസ്ഥയിലേക്ക് മാറും. പക്ഷേ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ബോണി സ്പറുകൾ വളരെയധികം കൂടിയിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു ചേഞ്ചാണ്. പക്ഷേ പ്രോബ്ലം വരുന്നത് മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ്. ഒന്ന്, കാർട്ടിലേജിന് ചെറിയ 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 ഡാമേജുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാർട്ടിലേജുകൾ ഡാമേജ് ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. രണ്ട്, ജോയിൻറ്റ് സ്പേസിൽ കുറവ് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതായത് രണ്ട് എല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് പതുക്കെ കുറയാൻ തുടങ്ങും. ചിലപ്പോൾ അത് കറക്റ്റായിട്ട് ഒരേപോലെ രണ്ട് സൈഡിലും ആവണമെന്നില്ല, ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവും ഒക്കെ ആവും. ഇതൊക്കെ വേദന കൂട്ടാനുള്ളൊരു കാരണമായി മാറും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ജെല്ലി ടൈപ്പായിട്ടുള്ള അതിൻ്റെ കുഷൻ നൽകുന്ന സൈനോവിയൽ ഫ്ലൂയിഡുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ അളവ് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു ഘട്ടത്തിൽ, അതായത് മൂന്നാമത്തെ സ്റ്റേജിൻ്റെ തുടക്ക ഘട്ടത്തിൽ നിന്ന് മുട്ടുവേദന അല്ലെങ്കിൽ മുട്ട് തേയ്മാനം പ്രോഗ്രസ് ചെയ്യുക അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോവുക വളരെ ഫാസ്റ്റായിട്ടായിരിക്കും. ഇപ്പോൾ രോഗി ചെറിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച് തുടങ്ങി ചിലപ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചേഞ്ച് മുട്ട് തേയ്മാനത്തിൽ കാണാൻ പറ്റും. അതായത് മുട്ട് കൊളാപ്സ് ചെയ്യുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഈ ഒരു സ്റ്റേജിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരർത്ഥം കുറച്ചും കൂടി വ്യക്തമാവുകയാണ്. അതായത് മൂന്നാമത്തെ ഘട്ടത്തിൽ വരുന്നൊരു രോഗിനെക്കാളും രണ്ടാമത്തെ ഘട്ടത്തിൽ രോഗി ഒരു ഹോസ്പിറ്റലിൽ വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു ട്രീറ്റ്മെൻറ്റിന് വിധേയനാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അവൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറേ കൂടി നിലനിർത്താൻ നമുക്ക് പറ്റും.
മൂന്നാമത്തെ ഘട്ടം കഴിഞ്ഞ് നാലാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഈ സൈനോവൽ ഫ്ലൂയിഡ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടും ഡ്രെയിൻ ആവും, കാർട്ടിലേജിന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡാമേജ് സംഭവിക്കും. അതുപോലെ തന്നെ ജോയിൻറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് രണ്ട് എല്ലുകളും കൂട്ടിമുട്ടുന്ന രീതിയിലേക്ക് വരും. ചിലപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ കൂട്ടിമുട്ടണം എന്നില്ല, പക്ഷെ എന്നിരുന്നാലും മുട്ടുകൾ തമ്മിൽ അല്ലെങ്കിൽ എല്ലുകൾ തമ്മിൽ കൂട്ടിയുരസുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും ഈ മുട്ടിൻ്റെ ഫ്ലൂയിഡിറ്റി മുഴുവനായി മടങ്ങാനും മുഴുവനായി നിവരാനും ഉള്ളൊരു കപ്പാസിറ്റിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സ്ഥിരമായിട്ടുള്ള വേദന ഈ ഒരു ഘട്ടത്തിൽ കാണിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലക്ഷണമാണ് രാത്രിയിൽ കഠിനമായിട്ടുള്ള വേദന. ഉറക്കത്തിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ മുട്ടിന് കഠിനമായിട്ടുള്ള വേദനകളുണ്ടാവും. അപ്പോൾ ഈ നാലാമത്തെ ഘട്ടത്തിലാണ് ഒരു പേഷ്യൻ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് നാലാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വളരെ കുറവാണ്. വേദനയ്ക്ക് ഒന്ന് തൽക്കാലം പിടിച്ചു നിർത്താനുള്ള കൺസർവേറ്റീവ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഡാമേജുകളെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ വളരെ ദുഷ്കരമാണ്. നമുക്കത് ഓൾമോസ്റ്റ് പറ്റില്ല എന്ന് തന്നെ പറയാം. അപ്പം നമുക്കായാലും ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് പോലുള്ള സർജറികൾ സജസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും ചെയ്യാൻ പറ്റുക. മുട്ടിന് പേശികളൊക്കെ ബലപ്പെടുത്തിയിട്ട് നമുക്കിതിനെ കുറേ കാലം കൂടി പിടിച്ചു നിർത്താൻ പറ്റും, കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ സർജറീനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും ആ ചികിത്സ എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. മാത്രമല്ല അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ചിലപ്പോൾ 100% നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു രോഗി ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത്തെ ഘട്ടം മനസ്സിലാക്കാൻ ഡിഫിക്കൽട്ടാണെന്ന് ഞാൻ പറഞ്ഞു. 45 വയസ്സിന് ശേഷം 45 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ലേഡീസും അതുപോലെ 55 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരും പറ്റുമെങ്കിലും മുട്ടൊന്ന് എക്സാമിനേഷൻ ചെയ്ത് നോക്കുന്നത് നല്ലത് തന്നെയാണ്. രണ്ടാമത്തെ ഘട്ടത്തിലെ ലക്ഷണങ്ങളൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഏത് ഘട്ടത്തിലാണ് മുട്ടിന് തേയ്മാനം നിൽക്കുന്നത്, മറ്റെന്തൊക്കെ അസോസിയേറ്റഡ് പ്രോബ്ലംസ് ഇതിലുണ്ട്, ചിലപ്പോൾ മസിലുകൾക്കൊക്കെ വീക്ക്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ട് ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയെടുക്കുക. എന്തായാലും മുട്ടിൻ്റെ തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയിട്ട് ചികിത്സ ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്പെടും.